നമസ്കാരം. വെളുത്തിട്ട് പാറാൻ ആഗ്രഹിച്ച സുന്ദരീ സുന്ദരന്മാർക്ക് ദിവസങ്ങൾ കഴിയുന്തോറും പണികൾ പടിപടിയായി വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടാലും മുഖം തിരിച്ചു നടക്കും, സത്യം. കാരണം ഭാവി എന്തെന്ന ചിന്തയില്ല. ഇന്ന് സുന്ദരീ സുന്ദരന്മാരായി അണിഞ്ഞൊരുങ്ങി നടന്നാൽ മാത്രം മതി. ശരിക്കും ഓരോരുത്തരെയൊക്കെ കാണുമ്പോൾ അതിശയം തോന്നും. ചിലപ്പോൾ മനസ്സിലാവത്തുപോലുമില്ല. കാരണം കുറച്ചു നാൾ മുൻപ് കണ്ടവർ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനിലൊക്കെ വെച്ച് കണ്ടാൽ സംശയമാണ് അത് അവർ തന്നെയാണോ എന്ന്. ഇത്രമാത്രം ചേഞ്ച്. അതുവരെ ഇരുനിറമായിരുന്നവർ പെട്ടെന്ന് വെളുത്തു. കറുത്തിരുന്ന ചുണ്ടുകൾ ചെമ്പരത്തി പൂ പോലെ, എണ്ണയിൽ ചാലിച്ച തലമുടികൾ പാറി പറന്ന് നടക്കുന്നു. മുൻപൊക്കെ ഒന്ന് ഗ്ലാമർ ആവാൻ വേണ്ടി ഷാമ്പു തേച്ച് കുളിച്ചിട്ട് അതോടൊപ്പം മുഖം വെളുക്കാൻ വല്ല പൊടിക്കൈകളൊക്കെ ചെയ്യും. ഒന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് പൗഡറൊക്കെ അങ്ങ് വാരി തേച്ചിട്ട് അങ്ങ് നടക്കും. എന്നാലേ ആ ഒരു സൗന്ദര്യമൊക്കെ കുറച്ച് നേരം മാത്രമേ ഉണ്ടായുള്ളൂ. എന്നാൽ ഇന്നോ പുട്ടിയിട്ട പോലെയാണ് പലരുടെയും. അവസാനം തേച്ച് കളയാൻ പോലും പ്രത്യേക വസ്തുക്കൾ ഉപയോഗിക്കേണ്ടി വരുന്നു. ഇതിനെല്ലാം പുറമെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഫുഡിന് പുറമെ മെഡിസിനും മറ്റു ട്രീറ്റ്മെൻറ്റുകളും ചെയ്യുന്നു. മനുഷ്യർ കാലത്തിനൊപ്പം കോലം മാറ്റാൻ ആഗ്രഹിച്ചപ്പോൾ cosmetics ഐറ്റംസിൻ്റെയും ബ്യൂട്ടി പാർലറുകളുടെയും സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ക്ലിനിക്കുകളുടെയും എണ്ണം വർദ്ധിച്ചു. അതോടൊപ്പം പോക്കറ്റും കാലിയായി തുടങ്ങി. ആദ്യമാദ്യം സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ കാശ് കളഞ്ഞു. അവസാനം പിന്നെ പിന്നെ അതായത് നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത സൗന്ദര്യം അതേപടി സംരക്ഷിക്കാൻ കഴിയാതെ വരുമ്പോൾ നിങ്ങളുടെ ശരീരം തിരിച്ചു പ്രതികരിക്കാൻ തുടങ്ങുന്നു. ശരീരത്തിന് പുറമേ വരുന്ന ഡാമേജ് പോലെ തന്നെ ശരീരത്തിനകത്തും പണി വരുന്നു. ശരീരത്തിനകത്ത് ആദ്യം പണിമുടക്കുന്നത് നിങ്ങളുടെ വൃക്കയായിരിക്കും. കാരണം നമ്മൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന എല്ലാ തോന്നിവാസത്തിനും പണിയേറ്റു വാങ്ങുന്നത് വൃക്കയാണ്. വിശദമായി തന്നെ പറയും. ഇതൊക്കെ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. എന്നിട്ടും വല്ല കാര്യം ഉണ്ടായിട്ടുണ്ടോ? തലയിൽ ഉപയോഗിക്കുന്ന ഷാമ്പു, മറ്റു ക്രീമുകൾ, അതേപോലെ ഹെയർ ഡൈകൾ, കളറുകൾ, ബോഡിയിലും മുഖത്തും ഉപയോഗിക്കുന്ന എല്ലാത്തരം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ശരീരം അബ്സോർബ് ചെയ്യുമ്പോൾ എല്ലാത്തരം കെമിക്കലുകളും അരിച്ചെടുക്കാൻ വൃക്കയ്ക്ക് കഴിയാതെ വരുന്നു. അടുത്ത പണി കരളിന് കിട്ടുന്നു. അമിതമായ ലിപ്സ്റ്റിക് ഉപയോഗം നിങ്ങളുടെ യഥാർത്ഥ സൗന്ദര്യത്തെ നശിപ്പിക്കുന്നു. കണ്ണുകൾക്ക് അവശതയുണ്ടാക്കുന്നു. ശ്വാസകോശത്തിൽ അലർജിയും ബാധിക്കും. കൂടുതലായി ക്രീമുകളുടെ ഉപയോഗവും അതിൻ്റെ മണവും തന്നെയാണ് ഇതിനൊക്കെ കാരണം. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് ശരിക്കും തിരിച്ചറിയണമെങ്കിൽ നിങ്ങളുടെ ശരീരത്തെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എങ്ങനെയെന്നല്ലേ? നിങ്ങളുടെ കൈവശം നിങ്ങളുടെ പഴയ ഫോട്ടോ ഉണ്ടാകുമല്ലോ, അതായത് ഈ cosmetics ഒന്നും ഉപയോഗിക്കുന്നതിന് മുൻപുള്ള ഫോട്ടോ. ആ ഒരു ഫോട്ടോ ഒന്ന് എടുത്തു നോക്കുക. ഒരാഴ്ച നിങ്ങൾ ഒരു തരത്തിലുള്ള വസ്തുക്കളും നിങ്ങളുടെ ശരീരത്തിൽ അപ്ലൈ ചെയ്യാതിരിക്കുക. അതായത് നൈറ്റിൽ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസിങ് പോലും നിങ്ങൾ വേണ്ട. തലയിൽ എണ്ണ വച്ച് കുളിക്കുന്ന ശീലം മുൻപ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എണ്ണ വച്ച് കുളിക്കുക, അത്രമാത്രം. എന്നിട്ട് നിങ്ങളുടെ മാറ്റം നിരീക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ശരീരത്തിൽ എത്രമാത്രം ഡാമേജുകളാണ് വന്നിട്ടുള്ളത് എന്ന്. ഞാൻ ഉറപ്പ് പറയുന്നു, സ്ഥിരമായി ശരീരത്തിൽ ഈ cosmetics ഉപയോഗിച്ച നിങ്ങൾക്ക് അതില്ലാതെ പറ്റില്ല. നിങ്ങളുടെ ആത്മവിശ്വാസം പോലും ചിലപ്പോൾ അതിലായിരിക്കും. ആയുസോടും ആരോഗ്യത്തോടും ജീവിക്കണമെങ്കിൽ നമ്മൾ മാറിയേ പറ്റൂ.
കാലം മാറിയതിനനുസരിച്ചിട്ട് മനുഷ്യരുടെ ജീവിതശൈലി മാറിയിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന പലതിലും കെമിക്കലാണ്. പണ്ട് നമ്മൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞ് ഉപയോഗിച്ച പല ഭക്ഷണ സാധനങ്ങളിൽ പോലും കെമിക്കൽസാണ്. അപ്പം നമുക്ക് അതൊന്നും ഉപയോഗിക്കാതിരിക്കാൻ പറ്റുകയില്ല ഈ ഒരു സാഹചര്യത്തിൽ. അതൊന്നും ഒഴിവാക്കി ജീവിക്കാൻ പറ്റാത്ത മനുഷ്യരെ അതോടൊപ്പം അറിഞ്ഞുകൊണ്ട് സ്വയം ശരീരത്തെ നശിപ്പിക്കാൻ ശ്രമിക്കരുത്. നമുക്ക് ജന്മന ഒരു സൗന്ദര്യം നമ്മുടെ സൃഷ്ടാവ് തന്നിട്ടുണ്ട്. അത് എത്ര തന്നെ ശ്രമിച്ചാലും മാറ്റാനും കഴിയില്ല. പകരം മുഖംമൂടി അണിയുവാനേ കഴിയൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാം വാങ്ങാം, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ജീവിക്കാനൊക്കെ കഴിയുന്നുണ്ട്. എന്നാൽ അതിന് കഴിയാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? ആ സമയത്ത് ശരീരവും കൂടി പണിമുടക്കിയാലോ? ആകെ ഒരു ജീവിതമേ ഉള്ളൂ. ജീവിതത്തിലെ യാഥാർത്ഥ്യം മനസ്സിലാക്കി ആരോഗ്യത്തോടെ ജീവിക്കാൻ ശ്രമിക്കേ. സൗന്ദര്യം ബാഹ്യമായ ഒന്നല്ല, ആന്തരികമായ ഒന്നാണ് എന്ന് തിരിച്ചറിയുക. നമ്മുടെ പ്രവൃത്തികൾ തന്നെയാണ് നമ്മളെ രോഗികളാക്കുന്നത്. എനിക്കറിയാം ഇനി ഇതൊക്കെ പറഞ്ഞിട്ടും ആരും ഇതൊന്നും ഉപയോഗിക്കാതിരിക്കത്തില്ല. കാരണം ഉപയോഗിക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾക്ക് ആയുസോടെ ഇരിക്കണോ വേണ്ടയോ എന്നുള്ളത്.